പ്രസിദ്ധമായ പഴഞ്ഞി അരുവായ് ചിറവരമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്ര പൂര-വേല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൂരദിവസം ഞായറാഴ്ച രാവിലെ അഭിഷേകം, ഗണപതി ഹോമം, മറ്റു വിശേഷാൽ പൂജകൾ, നടപ്പറ എന്നിവ ഉണ്ടാകും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പും നടപ്പുരമേളവും നടക്കും. മൂന്ന് മുപ്പതോടെ മേഖലയിലെ പ്രാദേശിക പൂരാഘോഷങ്ങൾ ആരംഭിക്കും. വൈകിട്ട് അഞ്ചു മണിയോടെ പ്രാദേശിക പൂരാഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തി തുടങ്ങും. അഞ്ച് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കും. നാൽപ്പത്തിയാറ് ദേശകമ്മിറ്റികളിൽ നിന്നായി നാൽപ്പത്താറ് ഗജവീരന്മാർ പൂരം കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. ആറ് മുപ്പതിന് ദീപാരാധന, നിറമാലയ്ക്ക് ശേഷം ദീപക്കാഴ്ച, കേളി എന്നിവയും ഉണ്ടാകും. പുലർച്ചെ ഒരു മണിക്ക് താലപ്പൊലിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിപ്പും നടക്കും. തിങ്കളാഴ്ച രാവിലെ വിശേഷാൽ പൂജകളും ഉണ്ടാകും. രാവിലെ പതിനൊന്ന് മണിക്ക് കരിനീലിക്ക് പൂജ, ശേഷം കൂറവലിക്കൽ എന്നീ ചടങ്ങുകളോടെ പൂരം അവസാനിക്കും. വൈകിട്ട് നാല് മുപ്പതിന് അതത് ദേശങ്ങളിലെ കാവടികളുടെ ക്ഷേത്രപ്രദക്ഷിണം ആരംഭിക്കും. ആറ് മുപ്പതിന് ദീപാരാധന, നിറമാല എന്നിവ ഉണ്ടാകും. രാത്രി ഒൻപത് മണിക്ക് വേല ആഘോഷം സമാപിക്കും. പിന്നീട് പത്ത് മണിക്ക് വടക്കൻ വാതിലിൽ ഗുരുതിയോടെ ചടങ്ങുകൾ സമാപിക്കും. പൂരത്തോടനുബന്ധിച്ച് ഇരുപത്തിനാലിന് വൈകിട്ട് മ്യൂസിക് നൈറ്റും പൂരദിവസം രാത്രി എട്ടിന് പയ്യഴിപ്പാറ എന്ന നാടകവും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ ടി സുബ്രഹ്മണ്യൻ, ക്ഷേത്രമൂരാളൻ പയ്യഴി രാമചന്ദ്രനുണ്ണി, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ V G Sadasivan, Ravi, K K മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news Kunnamkulam.